Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കണ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ പോണേണ്. അപ്പോൾ എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ട് കാണിക്കാം. അപ്പോൾ അതാണ് ഈ കോലം. ഒരു മേക്കപ്പോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫ്രഷായിട്ട് ഫസ്റ്റ് ടൈം തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറയണേ, ഒരു ചെറിയ ഡിസ്റ്റർബൻസും കാര്യങ്ങളും വരും. പിള്ളേരുള്ളതാണ്, എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല, സൗണ്ടും കാര്യങ്ങളൊന്നും ക്ലിയർ ആക്കാൻ പറ്റണില്ല. അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ കുറച്ച് പ്രൊഡക്റ്റുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കണ്ട, ഞാൻ ഞാൻ ചെറിയ രീതിയിൽ ഇങ്ങനെ ഉയർന്നുയർന്ന് വന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ രീതിയിലുള്ള ചെറിയ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാണ് ഞാൻ ഇപ്പം ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം ആദ്യമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സെറോണ് ഫസ്റ്റ് നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. സെറം അപ്ലൈ ചെയ്യാം നമുക്ക്. സെറോണ് ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്യണത്. അപ്പോൾ അതെ, എല്ലാം എൻ്റെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെംഡോക്കിൻ്റെ വിറ്റമിൻ സി സെറോട്ടാണ് ഞാൻ യൂസ് ചെയ്യണത്. ആദ്യം നമുക്ക് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തീരാറായിട്ടാണ്, അതൊക്കെ ചെറിയൊരു മൂന്നാല് ഡ്രോപ്പ് മതി നമുക്കിത്. തീരാറായതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ എടുക്കണത്. പിന്നെ കുറച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്തിട്ട് അപ്ലൈ ചെയ്യാം നമുക്ക്. തീരാറായി, ഇതൊക്കെ തീരാറായി. ഇനി എനിക്ക് രണ്ടാമത് റീ ഓർഡർ ചെയ്യണം. അപ്പോൾ ഇത് തന്നെ മേടിക്കണോ അല്ലെങ്കിൽ പുതിയ പ്രൊഡക്റ്റുകൾ മേടിക്കണമെന്നറിയാനായിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്ന് വെച്ചാൽ സെറമൊക്കെ നമുക്ക് ഫേസിലേക്ക് നന്നായിട്ട് ഇങ്ങനെ സ്കിന്നിലേക്ക് നമുക്ക് നന്നായിട്ട് അബ്സോർബ് ആവണം നന്നായിട്ട്. അപ്പോൾ അതേ സെറം നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇത് ഒരു വാട്ടർ പ്രൂഫ് ആയതാണ്, പെട്ടെന്ന് തന്നെ അത് വലിഞ്ഞോളൂ കേട്ടോ. അതിന് ശേഷം ഞാൻ ഇടാൻ പോണത് മോയ്സ്ചറൈസർ ആട്ടോ. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതുണ്ടോ, ഫോക്സ് ടെയിലിൻ്റെ നറിഷിങ് മോയ്സ്ചറൈസറാണ്, ഓൾ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടേ ഉള്ളൂ, അതും കുറച്ചുണ്ട്. ഇതൊന്നും ഒന്നിച്ച് അപ്ലൈ ചെയ്യാൻ പാടില്ല, ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം കേട്ടോ, ഞാനൊന്ന് സ്കിന്നിലേക്ക് വലിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാൻ പോണേ. മോയ്സ്ചറൈസർ ഞാൻ ഇത്തിരി അധികം തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇതൊന്ന് വലിഞ്ഞോട്ടെ കേട്ടോ, എന്നിട്ട് മാത്രമേ സൺസ്ക്രീൻ ഇടാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് വലിയണ വരെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് സൺസ്ക്രീൻ ഇടാം. ഒന്ന് അബ്സോർവ് ആയിക്കോളും, എന്ന് വെച്ചാൽ മുഖത്തേക്കൊന്ന് വലിഞ്ഞോട്ടെ. അപ്പം നമുക്ക് ഹെയർ ഒന്ന് കെട്ടിവെക്കാം. ഞാൻ വെറുതെ ഇങ്ങനെ ബുഷിട്ട് ജസ്റ്റ് ഹെയർ ഒന്ന് കെട്ടി വെക്കുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഡ്യൂട്ടിക്ക് പോണ സമയത്ത് അവിടെ ഹെയർ ഫുള്ളായിട്ട് കെട്ടി വെക്കണം വേറെ രീതിയിൽ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ബുഷിട്ട് കെട്ടി വെച്ചിട്ട് ഞാൻ പോകാറുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് അബ്സോർവ് ആവണ സമയത്ത് ഹെയർ ഒന്ന് കെട്ടി വെക്കാം. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു എൻ്റെ ഹെയർ ഇങ്ങനെ ഒരു സിൽക്കി നല്ല സ്മൂത്തി ആയത് കാരണം എനിക്ക് വലിയ കൊണ്ടു നടക്കാൻ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കെട്ടി ബുഷിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം കെട്ടി വെക്കട്ടെ കേട്ടോ. സാധാരണ ബുഷാട്ടോ ഇട്ടത്. അപ്പോൾ ഹെയർ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ബേബി ഹെയർസൊക്കെ കുറച്ചുള്ളതാണ്. ഓക്കെ, അതിന് ശേഷം ഞാൻ സൺസ്ക്രീൻ സൺസ്ക്രീൻ ഇത് ഡെംഡോക്കിൻ്റെ സൺസ്ക്രീൻ. അപ്പോൾ ഇത് കണ്ടോ നന്നായിട്ട് അബ്സോർവ് ആയിട്ടില്ലേ? അതിന് ഡെംഡോക്കിൻ്റെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. സൺസ്ക്രീൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരുപാടിട്ട് ഫേസിലേക്ക് ഇതാവേണ്ട, നമുക്ക് പുറത്തെ ലെയറിൽ ആവശ്യമുള്ള കാരണം ഒരുപാടിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാൻ പാടില്ല. ഒന്ന് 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 കവർ ചെയ്ത് കൊടുക്കുകയുള്ളൂ എല്ലായിടത്തും. കഴുത്തേലും ഒന്ന് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ബാക്കിയുള്ളതൊന്ന് ജസ്റ്റ് കയ്യിലും തൊട്ടു. അപ്പം ഇതൊന്ന് അബ്സോർവ് ആവട്ടെ കേട്ടോ. അപ്പം മൊത്തത്തിലൊരു ഓയില് പോലെയാണ്. ആ ഓയിൽ എനിക്കിഷ്ടമല്ല. അപ്പം ഞാനിത്തിരി ടാൽക്കം പൗഡർ ഇട്ട് ഒന്ന് സെറ്റാക്കും. അപ്പം ഞാൻ അതിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കുട്ടിക്കുറിയുടെ ചെറിയ ടാൽക്കം പൗഡറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒന്ന് എടുത്തെന്ന് വെച്ചാൽ പിള്ളേരുള്ള കാരണം പൗഡറൊക്കെ നല്ല രീതിയിൽ ഇവന്മാർ കളയാനാകുമ്പോൾ ഞാൻ അധികം മേടിച്ച് വെക്കാറില്ല. അപ്പോൾ കുറച്ചിട്ടിട്ട് അതൊന്ന് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. കുറച്ചധികം ടാൽക്കം പൗഡർ ഇടും കേട്ടോ, എന്നാലേ എനിക്ക് ഈ ഓയിൽ മാറി കിട്ടുള്ളൂ. അപ്പം ഞാനത് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തേട്ടെ. അപ്പോൾ അതേ ഞാൻ ടാൽക്കം പൗഡറൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഓയിലിയൊക്കെ കുറച്ച് മാറിയില്ലേ. ഇനി അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊട്ട് ചെറിയൊരു പൊട്ട് ആദ്യം തൊടും.
അതിനുശേഷം നമുക്ക് കണ്ണെഴുതണം, പിന്നെ ലിപ്സ്റ്റിക് ഇടണം. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഞാൻ ലിപ് ബാം ഇടാറുണ്ട്, ഗുഡ് വൈബ്സിൻ്റെ ചെറിയുടെ കേട്ടോ, ഗുഡ് വൈബ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. അതൊന്ന് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ലൊരു ഗ്ലോ ഇത് വന്നിട്ടുണ്ട്. അതിനുശേഷം കൂടുതലും ഞാൻ മാൾസിൻ്റെ ലിപ്സ്റ്റിക്കാണ് കൂടുതൽ യൂസ് ചെയ്യണത്. മാൾസിൻ്റെ സീറോ നയൻ ആട്ടോ, ക്രീമി ടെക്സ്ചറാട്ടോ ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് ഉപയോഗിക്കണത്. അപ്പോൾ അതെ, ഞാൻ ലിപ്സ്റ്റിക്ക് ലൈറ്റ് ഷെയ്ഡ് ഇട്ടു, ലൈറ്റ് ഷെയ്ഡാട്ടോ. ഇതെൻ്റെ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിരുന്നു. അപ്പം ഞാൻ ഇനി കണ്ണെഴുതും, അതും കൂടി കാണിച്ചു തരാം. കണ്ണെഴുതണ ഞാൻ വീഡിയോയിൽ വീഡിയോയിൽ എടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കാം, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനൊന്ന് ജസ്റ്റ് മിററിൽ നോക്കി കണ്ണെഴുതിയിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്. ഞാൻ സാധാരണ ഡാസ്ലേഴ്സിൻ്റെ ഇതാട്ടോ നല്ല എനിക്ക് ഭയങ്കര പെർഫെക്ഷൻ കിട്ടണ ഒരു ഇത്. ഞാൻ ഇത്ര കണ്ണിൽ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ വർക്കിന് പോവാണല്ലോ, അപ്പോൾ നമുക്ക് വേറൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മാത്രം ഞാൻ ഇടാറുള്ളൂ. അപ്പം ഇതൊരു ചെറിയൊരു ലുക്ക്. അപ്പം ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു മേക്കപ്പ് ചെയ്യാണ്ട് വന്നതിൽ ഒരു ചെറിയൊരു വ്യത്യാസം വന്നില്ലേ, ഒരു ഇത്ര മതി നമുക്കൊരു ഡ്യൂട്ടിക്ക് പോകണ look, get ready with me എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നും പിരിവൊന്നും ഞാൻ ഒരുപാടങ്ങ് മേക്കപ്പ് ഇട്ട് പോകാറില്ല. വല്ല ഫങ്ഷൻ വരുമ്പോഴാണ് അടിയിൽ കണ്ണെഴുതണ, മസ്കാര ഇടണത്, ഇച്ചിരി റെഡിഷായ ലിപ്സ്റ്റിക്ക് ഇടണത്, ഐബ്രോ ചെയ്യണത്, ഇതൊക്കെ അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യണം, ഇത്രയും ചെയ്യാറുള്ളൂ. അതിന് ശേഷം ഞാൻ പിന്നെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ സിന്ദൂരം സിന്ദൂരം നമുക്ക് ഇടാറുണ്ട്. അപ്പം അതും ഒന്ന് ഇത്തിരി ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ final output, final look output company sorry. അപ്പോൾ അതെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ട, ഇനിയിപ്പം ഞാൻ ഈ ഇത് ജസ്റ്റ് ഒന്ന് ഹെയർ കെട്ടണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഡ്യൂട്ടി കയറുന്ന സമയത്ത് വേറെ രീതിയിൽ ഹെയർ നമുക്ക് കെട്ടണം, ഒന്ന് ഇങ്ങനെ ഒന്നും കവർ ചെയ്തിടാൻ പാടില്ല ഹെയർ ഇങ്ങനെ. അപ്പം ഞാൻ വേറെ രീതി ഇങ്ങനെ ഒന്ന് പൊക്കി കെട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ മിക്കപ്പോഴും ഡ്യൂട്ടിക്ക് പോകണ ലുക്ക്. പിന്നെ ഹെയറിൽ മാറ്റം വരുള്ളൂ, ചിലപ്പോൾ ഇങ്ങനെ ചരിച്ച് കുളിച്ചൊക്കെ മുടി ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പിന്നിട്ട് ക്ലിപ്പൊക്കെ ചെയ്ത് പോകും. മാക്സിമം ഞാൻ ഇത്രേ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയാണ് എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.